എല്ലാവർക്കും പുതുവത്സരാശംസകൾ. ശാന്തിയുടെയും സമാധാനത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ഒരു വർഷം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നു. റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റീഡിങ് ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ സാഹചര്യവും അതുപോലെ നിങ്ങളോടുള്ള മനോഭാവവും എന്താണെന്ന് നോക്കാം നമുക്ക്. നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് അവർ വളരെയധികം ക്ഷമയോടുകൂടി കൈകാര്യം ചെയ്യുക, കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് അവർ പഠിച്ചിരിക്കുന്നു എന്നതാണ്. മുൻകാലങ്ങളിൽ അത്രയൊന്നും ക്ഷമയില്ലാത്ത വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഏത് സാഹചര്യത്തിലും അവർക്ക് നിൽക്കാനുള്ള കഴിവും അതുപോലെ ക്ഷമയോടെ കൈകാര്യം ചെയ്യാനുള്ള കഴിവും അവർക്കുണ്ട്. അതുപോലെ വളരെ ജീവിതത്തെ അവർ ഒരു സ്ട്രക്ചർ, അതായത് ഒരു ഘടന, അവരുടെ ലൈഫിലൊരു കാര്യങ്ങൾക്ക് എല്ലാം തന്നെ കൈകാര്യം ചെയ്യുന്നതിന് അത് ഒരു സ്ട്രക്ചർ കൊണ്ടുവന്നിട്ടുള്ളൊരു സമയമാണ് ഈ സമയം. അതായത് എല്ലാ കാര്യങ്ങൾക്കും കൃത്യസമയത്ത് ചെയ്യുക, കൃത്യസമയത്ത് എല്ലാ കാര്യങ്ങളും ചെയ്ത് തീർക്കുക. മുൻകാലങ്ങളിൽ അലസ മനോഭാവം ആണ് എന്നുണ്ടെങ്കിൽ ഈ സമയത്ത് അവർക്ക് അവരുടേതായ കാര്യങ്ങൾക്ക് തന്നെ മുൻഗണന നൽകുകയും അതുപോലെ അത് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യണമെന്നുള്ള ആഗ്രഹിക്കുകയും ചെയ്യുന്ന, അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നൊരു സമയമാണ് ഈ സമയം. അതുപോലെ അവർ നല്ലൊരു സമയത്തിന് വേണ്ടി കാത്തിരിക്കുകയും അത് പ്രതീക്ഷയോട് കൂടിയിട്ട് നല്ലൊരു വരവിനായി, അതായത് നല്ലൊരു സമയം അവരുടെ ലൈഫിൽ ഉണ്ടാവും എന്ന പ്രതീക്ഷയോടുകൂടി ഇരിക്കുന്ന ഒരു സമയമാണിപ്പോൾ. നിങ്ങളോടുള്ള മനോഭാവം എന്ന് പറയുന്നത് മുൻകാലങ്ങളിൽ ഏത് രീതിയിലാണോ നിങ്ങളോട് പെരുമാറിയിരുന്നത് എങ്കിൽ അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ടുള്ള മനോഭാവമാണ് അവർക്ക് നിങ്ങളോടുള്ളത്. മുൻകാലങ്ങളിൽ നിങ്ങളെ ഒരുപാട് വേദനിപ്പിക്കുകയും അതുപോലെ നിങ്ങൾക്ക് കൂടുതൽ വാല്യൂ ഒന്നും നൽകാതെ അവർ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കാര്യങ്ങളെല്ലാം കൊണ്ടുപോവുകയും ചെയ്തിരുന്നുവെങ്കിൽ ഈ സമയം നിങ്ങൾക്ക് കൂടുതൽ വാല്യൂ നൽകുകയും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് പെരുമാറാൻ അവർ ആഗ്രഹിക്കുകയും ചെയ്യുന്നതാണ്. മുൻകാലങ്ങളിൽ നിന്നും ഉള്ളതിനേക്കാൾ പുതിയൊരു തുടക്കം, അതായത് വേറിട്ട ഒരു മനോഭാവമാണ് നിങ്ങളോട് അവർക്ക് ഈ സമയം ഉള്ളത്. അതുപോലെ ഏത് കാര്യത്തിനും നിങ്ങളോടുള്ള സ്നേഹത്തിൻ്റെ കാര്യത്തിലായാലും അതുപോലെ തന്നെ കരിയറിൻ്റെ കാര്യത്തിലായാലും ഫിനാൻസിൻ്റെ കാര്യത്തിലായാലും എല്ലാ കാര്യങ്ങൾക്കും ഒരു പുതിയ തുടക്കം വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. അതുപോലെ മുൻകാലങ്ങളിൽ നിങ്ങളെ വളരെയധികം വേദനിപ്പിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് അധികം സ്നേഹം തരാതെ മനസ്സിലുണ്ടെങ്കിൽ പോലും അത് പ്രകടിപ്പിക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് അത് മറച്ചു വയ്ക്കുകയോ അല്ല മറ്റുള്ളവർക്ക് കൂടുതൽ പ്രാധാന്യം നൽകുകയൊക്കെ ചെയ്തിരുന്ന സന്ദർഭമാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് അവർ അതെല്ലാം മാറ്റിവെച്ച് നിങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകണമെന്നും കൂടുതൽ സ്നേഹം, ഒരു പറയാൻ പറ്റാത്ത അത്രയും വളരെയധികം സ്നേഹത്തോടു കൂടി ആണ് ഈ സമയം അവരുടെ മനസ്സിൽ നിങ്ങളോടുള്ളത്. ഒരു പാഷനേറ്റ് ലവ് എന്ന് തന്നെ പറയാം. വളരെയധികം എത്രയും പെട്ടെന്ന് നിങ്ങളെ കാണണമെന്നും നിങ്ങളെ അടുത്തേക്ക് എത്തിച്ചേരണമെന്നും നിങ്ങൾ മുൻകാലങ്ങളിൽ എന്താണോ നിങ്ങളോട് കാണിച്ചത് എങ്കിൽ അതിൽ നിന്നെല്ലാം വേറിട്ട് നിങ്ങളെ കൂടുതൽ സ്നേഹിക്കുകയും നിങ്ങളെ കൂടുതൽ മനസ്സിലാക്കുകയും അതുപോലെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ളൊരു മനസ്സ് ഈ സമയം അവർക്കുണ്ട്. അതുപോലെ തന്നെ ഏത് കാര്യങ്ങൾ വന്നാലും നിങ്ങളുടെ കൂടെ തന്നെ നിൽക്കണമെന്നും അതുപോലെ നിങ്ങൾക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു തരണമെന്നുമുള്ളൊരു മനോഭാവമാണ് ഈ സമയം അവർക്കുള്ളത്. നിങ്ങളെ ഒരിക്കലും ആർക്കും വിട്ടുകൊടുക്കാനോ അതുപോലെ തന്നെ നിങ്ങളോടുള്ള സ്നേഹത്തിന് മാറ്റം വരുത്താനോ, അതായത് ഇനിയുള്ള സ്നേഹത്തിനെന്നാണ് പറയുന്നത്. അത് മുൻ സമയങ്ങളിൽ കൂടുതൽ സ്നേഹമൊന്നും പ്രകടിപ്പിച്ചിട്ടില്ല എങ്കിൽ ഈ സമയത്ത് നിങ്ങളോടുള്ള സ്നേഹത്തിന് മാറ്റം വരുത്താൻ അവർ ഒട്ടും ആഗ്രഹിക്കുന്നില്ല. കാരണം നിങ്ങളെ ഒരിക്കലും വിട്ടുകൊടുക്കുകയോ നിങ്ങളെ ഉപേക്ഷിക്കാനോ അവർ ഈ സമയം തയ്യാറല്ല. നിങ്ങളെ എപ്പോഴും ചേർത്ത് പിടിച്ചുകൊണ്ട് നിങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കൊക്കെ പ്രാധാന്യം നൽകിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകണമെന്നാണ് അവർ ഈ സമയം ആഗ്രഹിക്കുന്നത്. അതുപോലെ നിങ്ങളോടൊപ്പം തന്നെ ഒരു പുതിയ ജീവിതം, എല്ലാ രീതിയിലുമുള്ള സന്തോഷവും സമാധാനവും ഐശ്വര്യവും എല്ലാം ഉള്ളൊരു പുതിയ ജീവിതം, അതായത് സാമ്പത്തികപരമായിട്ടാണെങ്കിലും മാനസികപരമായിട്ടാണെങ്കിലും ശാരീരികപരമായിട്ടാണെങ്കിലും എല്ലാ രീതിയിലുമുള്ള ഒരു നല്ലൊരു ജീവിതത്തെക്കുറിച്ചാണ് അവർ ഈ സമയം ആലോചിക്കുകയും അതുപോലെ തന്നെ ആഗ്രഹിക്കുകയും ചെയ്യുന്നത്. മുൻകാലങ്ങളിൽ നിങ്ങളെക്കുറിച്ച് അവർക്ക് വലിയൊരു ധാരണയോ അല്ലെങ്കിൽ നിങ്ങൾക്കധികം വാല്യൂ അവരുടെ മനസ്സിലുണ്ടായിരുന്നില്ല എങ്കിൽ ഇപ്പോൾ ഈ സമയത്ത് നിങ്ങൾ മാത്രമാണ് അവരുടെ മനസ്സിലുള്ളത്. കാരണം മുൻ സമയങ്ങളിൽ നിങ്ങളോട് പ്രവർത്തിച്ചിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അവർക്ക് വളരെയധികം വിഷമവും അതുപോലെ നിരാശയും തോന്നുന്നുണ്ട്. ഈ മുൻകാലങ്ങളിൽ ചെയ്തു പോയ തെറ്റുകളൊന്നും തന്നെ ഇനി ആവർത്തിക്കില്ല എന്നുള്ളൊരു മനോഭാവത്തോടു കൂടിയും അതുപോലെ ഇനി അതിനെക്കുറിച്ചൊന്നും ആലോചിച്ചിട്ടോ അല്ലെങ്കിൽ വിഷമിച്ചിട്ടൊന്നും കാര്യമില്ലാതെ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഒരു പുതിയ തുടക്കം എല്ലാ കാര്യങ്ങളിലും നിങ്ങളോടൊപ്പം തന്നെ വേണമെന്നാണ് ഈ സമയം അവർ ആഗ്രഹിക്കുന്നത്. പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്തു തീർക്കുകയും നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുക എന്നതും മാത്രമല്ല, നിങ്ങൾ മുൻകാലങ്ങളിൽ അവരോട് പറഞ്ഞിട്ടുള്ള എന്തെല്ലാം കാര്യങ്ങളാണോ ആ കാര്യങ്ങളെല്ലാം തന്നെ, ഇപ്പം നമ്മൾ ഒരുപാട് കാര്യങ്ങളൊക്കെ പറയും അല്ലേ, അത് വേണം അല്ലെങ്കിൽ അത് ചെയ്യണം, ഈ ഇന്ന സ്ഥലത്തേക്ക് പോകണം, ഇന്ന കാര്യങ്ങൾ ചെയ്യണം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ അവരോട് പറഞ്ഞിട്ടുണ്ടായിരിക്കും. ആ കാര്യങ്ങളെല്ലാം തന്നെ ഈ സമയമാണ് അവർക്ക് കൂടുതൽ മനസ്സിലേക്ക് വരുന്നത്, അവർ കൂടുതൽ ഓർക്കുന്നതും എല്ലാം ചെയ്യുന്നത്. അതിനെക്കുറിച്ച് കൂടുതൽ ആലോചിക്കുകയും ആ കാര്യങ്ങളെല്ലാം തന്നെ ചെയ്ത് തീർക്കണമെന്നും നിങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെ നല്ല കാര്യങ്ങൾ ചെയ്ത് നിങ്ങളെ കൂടുതൽ സന്തോഷിപ്പിക്കണമെന്നും നിങ്ങളോടൊപ്പം ഉള്ള ഒരു പുതിയ ജീവിതത്തെക്കുറിച്ച് അവർ കൂടുതൽ ആഗ്രഹിക്കുകയും അതിനെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഈ സമയത്ത് അവർക്ക് ഉള്ളത്.
അവരുടെ ജീവിതത്തിന് തന്നെ ഒരു അടുക്കും ചിട്ടയും കൊണ്ടുവരണമെന്നും അത് നിങ്ങളോടൊപ്പം തന്നെ ആവണമെന്നുമാണ് അവർ കൂടുതലായിട്ടും ആഗ്രഹിക്കുന്നതും. അതുപോലെ മുൻകാലങ്ങളിൽ നിങ്ങളോടുള്ള താല്പര്യത്തിന് അത്രയധികം ക്ഷമ ഉള്ളതുപോലെ അതുപോലെ തന്നെ അവർക്ക് ധൈര്യം ഉണ്ടായിരുന്നില്ല എങ്കിൽ, കാരണം പല രീതിയിലായിരിക്കും, പല റിലേഷനായിരിക്കും അല്ലേ? ചിലപ്പോൾ റിലീജിയന്റെ കാര്യത്തിലോ അല്ലെങ്കിൽ കാസ്റ്റ് പരമായിട്ടോ അങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു എങ്കിൽ ഈ സമയത്ത് അതെല്ലാം മാറ്റി വെച്ച് അതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്കായിരിക്കണം പ്രാധാന്യം എന്നൊരു മനോഭാവം അവരുടെ മനസ്സിൽ വരികയും അതിനു വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതെല്ലാം ചെയ്യണമെന്ന് അവർ ആഗ്രഹിക്കുകയും ചെയ്യുന്നൊരു സമയമാണ് ഇപ്പോൾ. നിങ്ങളുടെ കൂടെ തന്നെ ആയിരിക്കണം ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള അവരുടെ ജീവിതമെന്നും അവർ എന്താണോ ആഗ്രഹിക്കുന്നത് അതുപോലെ തന്നെ നടക്കണമെന്നും എന്നൊരു ചിന്തയോട് കൂടിയിട്ടാണ് അവർ ഈ സമയം മുന്നോട്ട് പോകുന്നത്. നിങ്ങൾക്ക് പ്രാധാന്യം നൽകി നിങ്ങളുടെ ജീവിതം സന്തോഷപ്രദമാക്കാനും അതുപോലെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിക്കാനുമുള്ളൊരു തയ്യാറെടുപ്പാണ് ഈ സമയത്ത് അവർ ആഗ്രഹിക്കുന്നു. അതിനു വേണ്ടിയിട്ടാണ് അവർ പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. റീഡിങ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.